Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. അർച്ചന സച്ചി ആഹാരം കഴിക്കാനായി വിളിക്കുമ്പോൾ എന്തോ ഓർത്ത പോലെ സച്ചി അവിടെ നിന്ന് പോകുന്നു. ഇത് കണ്ട് അർച്ചന വിഷമത്തോടെ സച്ചിയെ നോക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നന്ദനും ധനുഷും കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവന്തിക ധനുഷിനെ തുടരെ തുടരെ വിളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ധനുഷ് കോള് കട്ട് ചെയ്യുമ്പോൾ ആരാണെന്ന് നന്ദൻ ചോദിക്കുന്നു. അത് വീട്ടിൽ നിന്നാ സാർ, ഞാൻ പിന്നെ വിളിച്ചോളാമെന്ന് ധനുഷ് പറയുമ്പോൾ അത് കുഴപ്പമില്ലെന്നും ധനുഷ് കോളെടുത്തോളാനും നന്ദൻ പറയുന്നു. അല്ല സാർ, അത്യാവശ്യമാണെങ്കിൽ ഒരു വട്ടം കൂടി വിളിച്ചോളും, അങ്ങനെയാ മൂന്ന് തവണ വിളിക്കാറാ പതിവെന്ന് ധനുഷ് പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് നന്ദൻ ഫയലുകൾ നോക്കുന്നു. അവന്തിക ഇനി വിളിച്ചാൽ ശരിയാകില്ല, ഫ്ലൈറ്റ് മോഡ് ഇടാമെന്ന് പറഞ്ഞ് ധനുഷ് തന്റെ ഫോൺ കയ്യിലേക്ക് എടുക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനമാണ്. മാഷും കമലയും കൂടി ഓരോന്നൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് സച്ചി വരികയാണ്. അർച്ചന വന്നില്ല, ഞാൻ ഒറ്റയ്ക്കാ വന്നതെന്ന് സച്ചി പറയുമ്പോൾ സന്തോഷത്തോടെ സച്ചിയെ അകത്തേക്ക് സ്വീകരിക്കുകയാണ് രണ്ടുപേരും. അർച്ചന എന്താ മോൻ കൊണ്ടുവരാഞ്ഞതെന്ന് കമല ചോദിക്കുമ്പോൾ അർച്ചനയ്ക്കും അനൂപേട്ടനും അറിയാത്ത നിങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം അറിയാവുന്നൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് സച്ചി പറയുന്നു. എന്താ മോനെ കാര്യമെന്ന് മാഷ് ചോദിക്കുമ്പോൾ സച്ചി ചോദിക്കുകയാണ്, അർച്ചന ഒരു അമ്മയാകില്ലെന്നുള്ള കാര്യം നിങ്ങളെന്തിനാ എന്നിൽ നിന്നും മറച്ചു വെച്ചത്? ഇത് കേൾക്കുന്ന മാഷും കമലയും ഞെട്ടലോടെ സച്ചിയെ നോക്കുന്നു. എന്തിനായിരുന്നു നിങ്ങൾ എന്നെ ചതിച്ചത്? എൻ്റെ കൂടെ നിങ്ങൾ അർച്ചനയും കൂടിയല്ലേ ചതിച്ചത്? ഞാനിതൊക്കെ അറിഞ്ഞാൽ അർച്ചനയെ വെറുക്കുമെന്ന് നിങ്ങൾ കരുതിയെങ്കിൽ അത് തെറ്റാണ്. ഞാനിതൊക്കെ അറിഞ്ഞിട്ട് കുറേ നാളുകളായി. ഞാൻ അറിഞ്ഞതിന് ശേഷവും അർച്ചന എൻ്റെ ഒപ്പം നെല്ലിശ്ശേരിയിൽ തന്നെയല്ലേ? ഞാൻ ചോദിച്ച ചോദ്യത്തിന് നിങ്ങൾക്കുത്തരമില്ലെങ്കിൽ ചതിയിലൂടെ സ്വന്തം മകളെ എൻ്റെ തലയിൽ കെട്ടിവെച്ച രണ്ടുപേരായിട്ടേ ഞാൻ നിങ്ങളെ ഇനി കാണുകയുള്ളൂ. എൻ്റെ സ്വന്തം അച്ഛനും അമ്മയുമാണ് നിങ്ങളെന്നുള്ള സ്ഥാനം ഉപേക്ഷിച്ചിട്ടാ ഞാനിപ്പോൾ ഈ പടി ഇറങ്ങാൻ പോകുന്നത്. ഇതൊക്കെ കേൾക്കുന്ന മാഷും കമലയും ഞെട്ടലോടെ നിൽക്കുകയാണ്. അങ്ങനെ സച്ചി ഇറങ്ങാൻ പോകുമ്പോൾ കമലയും മാഷും സച്ചിയെ തടഞ്ഞു നിർത്തുകയാണ്. നിങ്ങളുടെ സന്തോഷത്തോടുള്ള ജീവിതം കണ്ടപ്പോൾ ഞങ്ങൾ അതിനു മുന്നിൽ സ്വാർത്ഥരായി പോയതാണ്. പക്ഷേ സച്ചി മറ്റൊരു സത്യം കൂടി അറിയണം. ഞങ്ങളല്ലാതെ ഇത് മറ്റൊരാൾക്ക് കൂടി അറിയാമായിരുന്നു. ഇത് കേൾക്കുന്ന മാഷ് കമലയെ തടയുകയാണ്. അതേസമയം ആവണിയം കൊണ്ട് അനൂപ് അങ്ങോട്ടേക്ക് വരുന്നു. എന്തുപറ്റി സച്ചി അച്ചുവില്ലാതെ വന്നതെന്ന് അനൂപ് ചോദിക്കുമ്പോൾ അത് പിന്നെ ആതിരയ്ക്ക് ഇങ്ങോട്ട് വരുന്നത് ഇഷ്ടമാണെന്ന് സന്ദീപിനോട് പറഞ്ഞിരുന്നു. സന്ദീപ് അച്ഛനോട് സംസാരിക്കുകയും ചെയ്തു. അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയാ ഞാൻ വന്നത്. ഇത് കേൾക്കുന്ന അനൂപ് പറയുകയാണ്, ഇതറിഞ്ഞാലേ അർച്ചനയ്ക്ക് സന്തോഷമാകും, ഞാൻ വിളിച്ചു പറയാം. തുടർന്ന് അനൂപ് അർച്ചനയെ വിളിക്കുകയാണ്. നീ എന്താ സച്ചിയുടെ ഒപ്പം വരാഞ്ഞതെന്ന് അനൂപ് ചോദിക്കുമ്പോൾ സച്ചിയേട്ടൻ അതിന് അവിടെ വന്നോ എന്ന് അർച്ചന ചോദിക്കുന്നു. ആഹാ, അപ്പോൾ നീ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? എന്നോടൊന്നും പറഞ്ഞില്ലായിരുന്നു, ഞാനൊന്ന് സച്ചിയേട്ടനെ വിളിക്കട്ടെ എന്ന് അർച്ചന പറയുമ്പോൾ നീ വിളിക്കണ്ടെന്നും ഞാൻ ഫോൺ കൊടുക്കാമെന്നും പറഞ്ഞ് അനൂപ് സച്ചിക്ക് ഫോൺ കൊടുക്കുന്നു. സച്ചിയേട്ടൻ എന്താ എന്നോട് പറയാതിരുന്നതെന്ന് അർച്ചന ചോദിക്കുമ്പോൾ അത് എനിക്കിവിടെ അടുത്ത് വരെ വരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നെന്നും നമുക്ക് വീട്ടിൽ വന്ന് സംസാരിക്കാമെന്നും പറഞ്ഞ് സച്ചി കോള് കട്ട് ചെയ്യുന്നു. അങ്ങനെ സച്ചി അവിടെ നിന്ന് പോകുമ്പോൾ ആകെ തകർന്നു നിൽക്കുകയാണ് മാഷും കമലയും. പിന്നീട് കാണിക്കുന്നത് ധനുഷിനെ പറ്റി മീരയും ആതിരയും അർച്ചനയും കൂടി സംസാരിക്കുന്നതാണ്.
അതേസമയം സച്ചി വൃന്ദാവനത്തിൽ ചെന്ന് ആതിരയെ കൊണ്ടു ചെല്ലുന്ന വിവരമൊക്കെ പറഞ്ഞെന്നും അർച്ചന പറയുമ്പോൾ ആതിരയ്ക്ക് സന്തോഷമാകുന്നു. എപ്പോഴാ ചേച്ചി അവരെന്നെ വിളിക്കാൻ വരുന്നതെന്ന് ആതിര ചോദിക്കുമ്പോൾ അതൊന്നും അറിയില്ലെന്നും സച്ചിയേട്ടൻ വരട്ടെയെന്നും അർച്ചന പറയുന്നു. നിന്റെ കുഞ്ഞിനെ വെച്ചൊരു പരീക്ഷണം വേണ്ടെന്ന് ഞാൻ അർച്ചനോട് പറഞ്ഞതുകൊണ്ടാ ഇപ്പോ നിന്നെ വിടുന്നതെന്ന് മീര പറയുന്നു. നിങ്ങൾ രണ്ടുപേരെയും എനിക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടൊന്നുമല്ല, എൻ്റെ കുഞ്ഞിനെ വെച്ചൊരു പരീക്ഷണം എനിക്ക് വയ്യ, അതുകൊണ്ടാണെന്ന് ആതിര പറയുന്നു. ഇത് കേൾക്കുന്ന അർച്ചന എന്തൊക്കെയോ ആലോചിക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.